ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങളുടെ മൂത്ത മകളുടെ ബർത്ത്ഡേ ആണ്. രാവിലെ വിളിച്ച് വിഷൊക്കെ ചെയ്തു. രാവിലെ മല്ലപ്പള്ളിയിലാണ്, അവൾ സ്കൂളിൽ പോയി. ഞങ്ങളിവിടെയാണ്. വൈകിട്ടാണ് കേക്ക് കട്ടിങ്ങും ബാക്കി അതിൻ്റെ ഭക്ഷണങ്ങളുമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് അവൾക്ക് ആശംസകൾ നേരുന്നതോടൊപ്പം ഞങ്ങളും ഇച്ചിരി സ്പെഷ്യൽ ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചയ്ക്കായിരുന്നു സ്പെഷ്യൽ ഭക്ഷണം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കാണാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. ഹലോ, നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. മൂത്ത മകളുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. ബിരിയാണി ഞാൻ ഉണ്ടാക്കിയില്ല, ഒരു ബിരിയാണി വാങ്ങിച്ചത്, നല്ല ബിരിയാണി ഇവിടെ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ബിരിയാണി കഴിക്കാം. ഇതിൻ്റെ കൂടെ മുട്ട, സലാഡുണ്ട്. ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വലിയ എക്സ്പെർട്ടൊന്നുമല്ല, അതുകൊണ്ട് അതൊക്കെ ഒരു ആവറേജ് ബിരിയാണി അത്രയേ ഉള്ളൂ. നാരങ്ങ അച്ചാറുമുണ്ട്. ഞങ്ങൾ ഊണൊക്കെ പതിവായിട്ട് ഈ ഹോട്ടലിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം. ഇത് ഞാൻ കുറച്ച് കഴിക്കും, ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ല. ചോറും കൂട്ടാനും ഒക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ സാവകാശത്തിൽ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാത്രം ഇതങ്ങോട്ട് കഴിക്കുന്നു ഇപ്പോൾ. എന്നാലും ഞാൻ മുഴുവൻ കഴിക്കത്തില്ല, ബാക്കിയുണ്ട്, അത് കഴിക്കും. ഇച്ചിരി കഴിഞ്ഞിട്ടൊക്കെ ആയാലും കഴിക്കും, കുഴപ്പമില്ല. അപ്പോൾ ശരി, എല്ലാവരും ഊണ് കഴിക്കുന്ന സമയം ആകുന്നു, ആകട്ടെ. Hello, good morning. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങളുടെ മൂത്ത മകളുടെ ബർത്ത്ഡേ ആണ്. രാവിലെ മൊബൈലിൽ വിളിച്ചു, ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ചു. രാവിലെ അവൾ മല്ലപ്പള്ളിയിലാണ്, സ്കൂളിൽ പോയി. ഞങ്ങളിവിടാണ്. ഇങ്ങനെ ബർത്ത്ഡേക്കൊക്കെ ഇത്രയൊക്കെ നടക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. അവരൊക്കെ സ്കൂളിലെത്തി, രണ്ട് പെൺമക്കളും സ്കൂളിലെത്തി, കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി. മൂത്ത മകളുടെ ഭർത്താവ് അവിടെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നു. അടുത്ത ആഴ്ച, ഇനി ഈ ആഴ്ച വരേണ്ടതാണ്, പക്ഷേ ഇനി അടുത്ത ആഴ്ചയെ വരത്തുള്ളൂ, അടുത്ത തിങ്കളാഴ്ചയെ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാണാം. ഇന്നൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. പാക്കറ്റിലെ ചപ്പാത്തി ഇന്നലെ വൈകിട്ടും അതായിരുന്നു. ചപ്പാത്തിയും മുട്ട ബുൾസയും ഉണ്ടാക്കിയിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ടു, അവിടെ മുളക് പൊടി ഇട്ടു, അതാണ് ഇഷ്ടം. സോറി, പിന്നെ ഹൽവായും ഉണ്ട്. പിന്നെ സോസ് കൂട്ടിയാണ് ഇന്ന് ചപ്പാത്തി കഴിക്കുന്നത്. മതി അതും.
ബ്രെഡ് വെച്ച് മതി. എന്നും ദോശയും ഇഡ്ഡലിയും പുട്ടും അപ്പമൊക്കെ ആകുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ഗൾഫിലെ ഞങ്ങൾക്കിത് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ്. ചപ്പാത്തിക്ക് പകരം ബ്രെഡും സോസ്, അല്ലെങ്കിൽ ബ്രെഡ് ജാമ്, അല്ലെങ്കിൽ ബ്രെഡ് ചീസ്. ഞങ്ങൾ ഗൾഫിലായിരിക്കുമ്പോൾ 10-15 വർഷത്തോളം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ബ്രെഡും മുട്ടയും അതേപോലെ ഓരോ ഗ്ലാസ് പാലും. കുഞ്ഞുങ്ങളും വലിയവരും മുതിർന്നവരും എല്ലാവരുടെയും ഭക്ഷണം അതാണ്. അവിടെ ദോശ ഇഡ്ഡലി പുട്ടും ഒന്നും രാവിലെ ഒന്നും ഉണ്ടാക്കേണ്ട സമയമില്ല, അതിനുള്ള സാഹചര്യങ്ങളുമില്ല. അതുകൊണ്ട് എല്ലാവരും ബ്രെഡ്, മുട്ട, അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ കുബൂസ് എന്ന് പറഞ്ഞൊരു ഒരു കിട്ടുമല്ലോ, അതും നല്ലതാണ്. അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചേർത്തൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും. ഇപ്പം ഞങ്ങളുടെ സ്ഥിരം, ഞങ്ങളത് രാവിലെ കുബൂസ് കഴിക്കാറില്ല. ബ്രെഡ്, ചപ്പാത്തി ഞങ്ങൾ ബ്രെഡും ഇതേപോലെ സോസ് അല്ലെങ്കിൽ ജാം മധുരമായിട്ട് എടുക്കുന്നില്ല. പിന്നെ ചീസൊന്നും എപ്പോഴും ഇവിടെ വാങ്ങിച്ച് വെക്കാനൊക്കത്തില്ല. കുഞ്ഞുങ്ങളൊക്കെ വരുമ്പം പലപ്പോഴും വാങ്ങിക്കും, കഴിക്കും. അപ്പോൾ ഇന്ന് ഇത് കൂട്ടി ഭക്ഷണം കഴിക്കാം. അപ്പോൾ ശരി, ഭക്ഷണം കഴിക്കാം.